തമിഴ്നാട്ടിലെ വോട്ടിംഗ് ട്രെൻഡും പാറ്റേണും നൽകുന്ന സൂചന ബി ജെ പിക്ക് പൂർണ്ണമായും എതിരാണ്. പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ നേടിയെടുത്ത ആധിപത്യം ഡി എം കെയും ഇന്ത്യാ സഖ്യത്തിലെ മറ്റു കക്ഷികളും പോളിംഗ് ദിനത്തിലും നിലനിർത്തുന്നു എന്നുള്ളതാണ് തമിഴ്നാട് നൽകുന്ന കൃത്യമായ രാഷ്ട്രീയ സൂചന. അതിൻ്റെ പ്രതിഫലനം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയുടെ പ്രതികരണത്തിൽ പോലുമുണ്ടായി. ഈ നിശബ്ദ പ്രചരണത്തിൻ്റെ ദിനത്തിലും പോളിംഗ് ദിനത്തിലെ ആദ്യ ട്രെൻഡുകളിലുമൊക്കെ ഉണ്ടാകുന്ന തിരിച്ചടികളും അനുകൂല സാഹചര്യവുമൊക്കെ ഈ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളിൽ സാധാരണഗതിയിൽ ദൃശ്യമാകാറുണ്ട്. അണ്ണാമലയുടെ പ്രതികരണത്തിൽ ഒരു കാര്യം വ്യക്തം, കോയമ്പത്തൂരിൽ പോലും ബി ജെ പിയുടെ അവസ്ഥ ഒട്ടുമേ സുരക്ഷിതമല്ല എന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഞങ്ങൾ ഗണ്യമായി വോട്ട് ഷെയർ ഉയർത്തും എന്നുള്ളതാണ് അണ്ണാമലൈ പോളിംഗ് ദിനത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു അവകാശവാദം. ഞങ്ങൾ അഞ്ച് സീറ്റ് നേടും, പത്ത് സീറ്റ് നേടും, ഇരുപത് സീറ്റ് വരെ നേടുമെന്നൊക്കെ നേരത്തെ തട്ടിവിട്ടുകൊണ്ടിരുന്ന അതേ നേതാവ് പോളിംഗ് ദിനത്തിലെ ആദ്യ ട്രെൻഡുകൾ തങ്ങൾക്ക് പൂർണ്ണമായും എതിരാണ് എന്ന് വ്യക്തമാക്കി. ആയിരം കോടി രൂപ കോയമ്പത്തൂർ മണ്ഡലത്തിൽ മാത്രം ഡി എം കെയും എ ഐ ഡി എം കെയും കൂടി വോട്ടുകളെ സ്വാധീനിക്കാനായി ഇറക്കിയിരിക്കുന്നു എന്നൊരു ആരോപണവും കൂടി തട്ടിവിട്ടു. ഈ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന നേതാക്കന്മാരാണ് എതിരാളികൾക്ക് നേരെ ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങളുമായി പോളിംഗ് ദിനത്തിൽ എത്തുന്നത്. തോറ്റിരിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തിൽ നിന്ന് എന്നാൽ പിന്നെ പോണ വഴിക്ക് ഇരിക്കട്ടെ ഒരാരോപണം എന്ന മട്ടിൽ ആയിരം കോടി രൂപയെ കോയമ്പത്തൂരിൽ മാത്രം ഡി എം കെയും എ ഐ ഡി എം കെയും കൂടി അണ്ണാമലയെ തോൽപ്പിക്കുന്നതിനായി വോട്ട് പർച്ചേസ് ചെയ്യാൻ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്നാൽ അവിടെ സംഭവിച്ചത് എന്താ യഥാർത്ഥത്തിൽ? കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത് ഒരു ബി ജെ പി പ്രവർത്തകനെയാണ്, വോട്ടർമാരുടെ വീട്ടിൽ കൊണ്ടുപോയി പണം കൊടുക്കാൻ ശ്രമിച്ചതിന്. എന്നിട്ടും അണ്ണാമലയിൽ നിന്ന് വെല്ലുവിളിക്കുകയാണ്, ഏതെങ്കിലും വോട്ടർമാർ വന്ന് പറയട്ടെ ഞങ്ങൾക്ക് പണം കിട്ടിയെന്ന്, എന്നെങ്കിലും ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കാമെന്ന്. ഒരു ബി ജെ പിയുടെ സജീവ പ്രവർത്തകനെ പണം കൊടുക്കുന്നതിനിടയിൽ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. അത് ആ തമിഴ്നാട് മുഴുവൻ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. അപ്പോഴും അവകാശവാദം വേറെയാണ്, ഞങ്ങളിപ്പോഴും എത്തിക്സിൻ്റെ രീതിയിലാണ് തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത് എന്ന്. എന്നിട്ട് ഡി എം കെക്കും എ I D M കെക്കും നേരെ ആയിരം കോടിയുടെ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നു എന്നുള്ള ആരോപണവും.
Um, Karnataka this time we are expecting a clean sweep. Telangana B J P will be the number one party. Goa में दो सीटें, दो B J P के साथ it will come. Pondicherry में एक सीट है, एक B J P साथ will come. Tamil Nadu में थर्टी नाइन है, uh, Kerala seventeen, Kerala में Kerala में सिक्स है. If you look at both the state, states, we are very, very confident Tamil Nadu this time will deliver a very, very big resounding, resounding result, increase in vote share.
ഇപ്പൊ തമിഴ്നാട്ടിൽ ജയിക്കാനാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായ അണ്ണാമലൈ കർണാടകയിൽ B J P തൂത്തുവാരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. തെലങ്കാനയിലെ നമ്പർ വൺ പാർട്ടിയാകുമെന്നാണ് പറയുന്നത്. കേരളത്തിലും ഞങ്ങൾ വൻ കുതിപ്പ് നടത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ തമിഴ്നാട് പോയി, ഇനിയിപ്പോൾ കർണാടക തൂത്തുവാരാം, തെലങ്കാന തൂത്തുവാരാം, വേണമെങ്കിൽ കേരളത്തിലും കുറച്ച് തൂത്തുവാരാം എന്നുള്ള മനോഭാവത്തിലേക്ക് അണ്ണാമലയ്ക്കും എത്തേണ്ടി വന്നിരിക്കുന്നു. തമിഴ്നാട്ടിൽ പോളിംഗ് ദിനത്തിൽ രാവിലെ മുതൽ തന്നെ സ്ത്രീകളുടെ വലിയ ക്യൂ പലയിടങ്ങളിലും ദൃശ്യമായിരുന്നു. അത് തമിഴ്നാട്ടിൽ മൊത്തത്തിലുണ്ടാകുന്ന ഒരു വികാരത്തെ സൂചിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എങ്ങനെയാണോ തമിഴ്നാട് വോട്ട് ചെയ്തത്, അതിനു സമാനമായ രീതിയിലുള്ള ഒരു വലിയ സ്ത്രീ മുന്നേറ്റം ഉണ്ടാകുന്നു. സ്ത്രീകളുടെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുന്നത് സ്റ്റാലിൻ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന സ്ത്രീപക്ഷ വികസനം, അതിനുള്ള ഒരു അംഗീകാരമായി തമിഴ്നാട്ടിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ള തുടക്കത്തിലേ ഉള്ള സൂചനകളെ ശരിവയ്ക്കുന്ന വിധത്തിലാണ്. അതുകൊണ്ടാണ് അണ്ണാമലയ്ക്ക് അടക്കം പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്നത്. കോയമ്പത്തൂരിൽ ജയിക്കുമെന്ന് ദേശീയ സംഘി മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും തമിഴ്നാട്ടിൽ ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകരും തമിഴ് മാധ്യമങ്ങളും ഒക്കെ അണ്ണാമലയുടെ വിജയം കോയമ്പത്തൂരിൽ സാധ്യമാകില്ല എന്ന നിലയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ നൽകിയിരുന്നത്. അത് ശരിവയ്ക്കുന്നതാണ് ഈ പോളിംഗ് ദിനത്തിലെ പ്രതികരണവും. കോയമ്പത്തൂരിൽ കഴിഞ്ഞ തവണ അറുപത്തിമൂന്ന് ശതമാനം പോളിംഗാണ് ഉണ്ടായത്. അത് ഒരുപക്ഷെ ഒരല്പം പോളിംഗ് തമിഴ്നാട്ടിൽ മൊത്തത്തിൽ ഉണ്ടാകുന്നതിന് ആനുപാതികമായി ഉയരാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി ആളുകളുടെ തള്ളിക്കയറ്റം എവിടെയെങ്കിലും ഒരിടത്ത് ഉണ്ടാകുന്നു എന്നുള്ള ഒരവസ്ഥ തമിഴ്നാട്ടിലില്ല. സ്ത്രീ വോട്ടർമാർ, അതായത് സാധാരണക്കാരായ സ്ത്രീ വോട്ടർമാർ, അവരിപ്പോഴും ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. B J P ലക്ഷ്യമിടുന്നത് ഈ സവർണ വർഗത്തിൽപ്പെടുന്ന ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയൊക്കെയാണ്. അവരിൽ നിന്നുള്ള പ്രതികരണം B J P പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചിട്ടില്ല. അവരിൽ നിന്ന് മാത്രം പ്രതികരണമുണ്ടായാൽ ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ നേട്ടമുണ്ടാക്കാനുമാകില്ല. പിന്നെ വോട്ട് ശതമാനം ഉയരുമെന്നുള്ള അണ്ണാമലയുടെ അവകാശവാദം അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. കാരണം B J P അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ ഏതാണ്ട് അറുപത് ശതമാനത്തിലധികം മണ്ഡലങ്ങളിലും B J P സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ട് എല്ലാം കൂടി കൂട്ടുമ്പോൾ ആ വോട്ട് ശതമാനത്തിൽ ഉയർച്ച ഉണ്ടാകും. കഴിഞ്ഞ തവണ അണ്ണാ ഡി എം കെയുടെ സഖ്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മത്സരിച്ചിരുന്നത്, കുറച്ച് സീറ്റുകളിലേ മത്സരിച്ചുള്ളൂ. അപ്പോൾ കിട്ടിയ വോട്ട് ശതമാനവും ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും കൂടി മത്സരിക്കുമ്പോൾ കിട്ടുന്ന വോട്ട് ശതമാനവും തമ്മിൽ വ്യത്യാസമുണ്ടാകും. അതൊരു ഹിസ്റ്റോറിക് കുതിപ്പാണ് എന്നൊക്കെ അവകാശപ്പെട്ട് ആശ്വാസമടയാമെങ്കിൽ ആശ്വാസമടയാം, അത്രമാത്രം.
തമിഴ്നാടും പുതുച്ചേരിയും വിധിയെഴുത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊൻപതിന് ആദ്യഘട്ടത്തിൽ തന്നെയാണ് തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലും പുതുച്ചേരിയിലെ ഏക മണ്ഡലത്തിലും വോട്ടെടുപ്പ് നടക്കുന്നത്. അവസാനഘട്ട ട്രെൻഡ് പരിശോധിക്കുമ്പോഴും ഡി എം കെ നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു മഹാവിജയം ആവർത്തിക്കും എന്നു തന്നെയാണ് സൂചനകൾ. അത്ഭുതങ്ങളൊന്നും തമിഴ്നാട്ടിൽ സംഭവിച്ചിട്ടില്ല. നരേന്ദ്രമോദി കാടിളക്കിയിട്ടും ഗോദി മീഡിയ നിരന്തരമായി ബി ജെ പി അവിടെ അത്ഭുതം സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചിട്ടുമൊന്നും തമിഴ്നാടിൻ്റെ മനസ്സിനെ മാറ്റിമറിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പിന് രണ്ടു നാൾ മാത്രം അവശേഷിക്കുമ്പോഴും പുറത്തു വരുന്ന സർവേ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിലൊരു സമ്പൂർണ്ണ വിജയം നേടുക എന്ന ഡി എം കെയുടെ ആഗ്രഹം ഇക്കുറിയും സഫലമാകാനിടയില്ല എന്ന് തന്നെയാണ് അവസാന ഘട്ടത്തിലെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. മുപ്പത്തിയെട്ട് സീറ്റിലും വിജയമുറപ്പിക്കുന്ന ഡി എം കെക്ക് ഒരു സീറ്റിൽ കാലിടറാനുള്ള സാധ്യതയിലേക്കാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നിരീക്ഷകരും തമിഴ് മാധ്യമങ്ങളും തമിഴ്നാട്ടിൽ ദീർഘകാലമായി ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുമൊക്കെ നൽകുന്ന സൂചന. ആ ഒരു സീറ്റ് പക്ഷേ ജയിക്കുന്നത് ഈ ഗോദി മീഡിയ പ്രചരിപ്പിക്കുന്നത് പോലെ ബി ജെ പി അല്ല, എ ഐ ഡി എം K ആണ്. എ ഐ ഡി എം കെക്ക് ഈ അവസാന ഘട്ടത്തിൽ മുൻതൂക്കം നേടിയെടുക്കാനായ ഒരു മണ്ഡലം തമിഴ്നാട്ടിലുണ്ട്, അത് ഈറോഡാണ്. ഈറോഡിൽ ഒരു നേരിയ മുൻതൂക്കം എ ഐ ഡി എം കെക്ക് ഡി എം കെക്ക് മേൽ നേടാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ അവസാന ഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്ന ഏക മാറ്റം. നാടും നമതേ നാൽപ്പതും നമതേ എന്ന മുദ്രാവാക്യവുമായി നാൽപ്പത് സീറ്റും തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്ന സ്റ്റാലിന് ഈറോഡ് തിരിച്ചടിയാകുന്നതിന് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള കാരണങ്ങളുണ്ട്. കഴിഞ്ഞ തവണ ഈറോഡ് സീറ്റ് വലിയ ഭൂരിപക്ഷത്തിൽ തിരികെ പിടിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി പ്രകാശ് എന്ന പുതിയ സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കാനുള്ള ഡി എം കെയുടെ തീരുമാനമാണ് തെറ്റിപ്പോയത്. തന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റിയതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അത് പൊതുവെ ഈറോഡിലെ ജനങ്ങൾക്കിടയിൽ ഡി എം കെയോടുള്ള മതിപ്പ് കുറയുന്നതിന് കാരണമായിട്ടുണ്ട് എന്നതാണ് എ ഡി എം കെക്ക് അവിടെ നേട്ടമുണ്ടാകാനുള്ള കാരണമായി കാണുന്നത്.